ശ്രീ ഗുരുവായൂരപ്പാ ശരണം. bhakthisamvardanasathakam ശ്ലോകം അഞ്ച്. ക്ഷാരൈരുഷ്ണൈരപി ച കടുഭിർമാതുരാഹാരജാതൈരുദ്യദ്ബാധോ ജഠരകുഹരേ സങ്കുചത് സങ്കുലാംഗ ശ്വാസോച്ഛ്വാസേഷ്വഹമതിതരാം ക്ലേശശാലി യദാ സ്യാം ഗോവിന്ദ ത്വം പ്രശമയ തദാ ഭക്തിഭാജോ മമാർത്തിം. അഹം ഞാൻ, ക്ഷാരൈഹി ഉഷ്ണൈഹി അപി, ഉഷ്ണം എന്ന് പറഞ്ഞാൽ ചൂടുള്ളത്, ക്ഷാരരസം ഉഷ്ണത്തോടും കൂടാതെ, അതൊന്നും കൂടാതെ, ച എന്ന് പറഞ്ഞാൽ അതും കൂടാതെ, കടുഭിർ ഏറ്റവും കൂടുതൽ ഉപ്പ്, എരിവ്, പുളിവ് തുടങ്ങിയിട്ടുള്ള കലർന്ന ആഹാരം കഴിക്കുന്ന അമ്മയുടെ മാതു ആഹാരജാതൈഹി അങ്ങനെയുള്ള ആഹാരങ്ങളിൽ നിന്ന് വന്നു ചേരുന്ന ഉദ്യദ്ബാധോ ജഠരകുഹരേ ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അമ്മയുടെ വയറ്റിൽ കിടന്ന് അനുഭവിക്കുമ്പോൾ സങ്കുചത് സങ്കുലാംഗ, സങ്കുചത് എന്ന് പറഞ്ഞാൽ സങ്കോചിക്കുക, ആകെ അങ്ങനെ ദേഹമൊക്കെ അങ്ങനെ ഞെങ്ങി ഞെരുങ്ങണതാവ ആയിട്ട് സങ്കുലാംഗ അംഗങ്ങളെല്ലാം വേവലാതിപ്പെട്ടിരിക്കുന്നതായിട്ടും അനുഭവിക്കും അനുഭവി അനുഭവപ്പെടുമ്പോൾ, അതും കൂടാതെ ശ്വാസോച്ഛ്വാസേഷും ഷു അഹം അതിതരം, ശ്വാസവും ഉച്ഛ്വാസവും, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക പുറത്തേക്ക് വിടുക, ആ അവസ്ഥയേഷു അഹം ഞാൻ അതിതരാം ഏറ്റവും ബുദ്ധിമുട്ടുകൾ, ഏറ്റവും അതിതരാന്ന് പറഞ്ഞാൽ ഏറ്റവും ക്ലേശശാലി ബുദ്ധിമുട്ടുകൾ യഥാ സ്യാം ഗോവിന്ദ ത്വം പ്രശമയ തഥാ ഭക്തിഭാജോ മമ ആർത്തിം. അങ്ങനെയുള്ള അവസ്ഥയിൽ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ അങ്ങയല്ലാതെ ആരാണ് എനിക്കൊരാശ്വാസം പകരാനുള്ളത്? അതുകൊണ്ട് ആ തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ആർത്തി മമ, മമ ആർത്തിം, മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം, എൻ്റെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും അങ്ങ് ഇല്ലാതാക്കി തരണമേ, എന്നാണ്, അകറ്റണമേ എന്നാണ് പറയുന്നത്. അതായത് അമ്മയുടെ ഗർഭത്തിൽ കഴിയുന്ന ജീവൻ്റെ അവസ്ഥ എത്രയോ സങ്കടകരമാണ്. കാരണം വീണ്ടും ഒരു ജന്മമെടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ, ഭഗവാനെ ഇനി ഞാൻ ക്ലേശം അനുഭവിക്കണ്ടേ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. കാരണം അമ്മ കഴിക്കുന്ന എരിവ്, പുളി, ഉപ്പ്, മധുരം, ക്ഷാരം എന്ന് പറഞ്ഞ അമ്ലം, കഷായം, അങ്ങനെയൊക്കെ പല തരത്തിലുള്ള രസങ്ങളാണല്ലോ ഭക്ഷണത്തിലുണ്ടാവുക. അങ്ങനെയുള്ള രസങ്ങൾ കലർന്ന ഭക്ഷണം, കൂടാതെ ശ്വാ അമ്മ ശ്വാസോച്ഛ്വാസം, പിന്നെ അമ്മ ചെയ്യുന്ന ജോലികൾ, വിവിധ തരത്തിലുള്ള കഠിനമായ ജോലികളും ഇതൊക്കെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് അനുഭവപ്പെടുന്ന ശാരീരിക ക്ലേശങ്ങളൊക്കെ ഈ കുട്ടിയെയും ബാധിക്കും. അതുകൊണ്ട് വളരെ ഞെങ്ങി ഞെരുങ്ങി ഗർഭപാത്രത്തിൽ അങ്ങനെ കഴിയുന്ന തൻ്റെ ജീവാത്മാവ് താൻ ആ ഇത്രയും ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് അല്ലയോ ഭഗവാനെ, കരുണാനിധിയായിട്ടുള്ള അങ്ങ് എൻ്റെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതെയാക്കി തരേണമേ. പ്രശമയ ഇല്ലാതെയാക്കുക, ഗോവിന്ദ അല്ലയോ ഗുരുവായൂരപ്പ, ത്വം അങ്ങ്, എന്നിങ്ങനെയാണ് അതിൻ്റെ അർത്ഥം.
ഏകദേശം ഈ ശ്ലോകത്തിന് തുല്യമായ ഒരു ശ്ലോകമാണ് ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകത്തിലുള്ള ശ്ലോകം. ഗർഭസ്ഥ ശിശു അമ്മയും തമ്മിലുള്ള ആ ബന്ധം, അതുപോലെ കുഞ്ഞ് അനുഭവിക്കുന്ന പീഡയാണ് ഇതിൽ പറയുന്നതെങ്കിൽ, ഈ ശ്ലോകത്തിൽ പറയുന്നതെങ്കിൽ, ശങ്കരാചാര്യരുടെ ശ്ലോകത്തിൽ അമ്മ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് വിവരിക്കുന്നത്.
ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരൂച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരീ ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷമാദാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമഃ. അത് അമ്മയുടെ ക്ലേശങ്ങൾ, ഇത് കുട്ടിയുടെ ക്ലേശങ്ങൾ. ഏത് തരത്തിലായാലും ജനനം എന്ന് പറയുന്നത് അത്രയും കഠിനതരമായിട്ടുള്ള അല്ലെങ്കിൽ ഗർഭാവസ്ഥ എന്ന് പറയുന്ന ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജന ജനന മരണങ്ങളില്ലാത്തൊരവസ്ഥയെ പ്രാപിക്കാനാണ് ഗുരുവായൂരപ്പ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെയുള്ള പീഡകൾ അനുഭവിക്കുമ്പോഴുള്ള ദുഃഖങ്ങൾ അങ്ങ് ഇല്ലാതെയാക്കി തരയണമേ എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് ആവശ്യപ്പെടുന്നത്. മാതൃപഞ്ചകത്തിലെ ശങ്കരാചാര്യർ അമ്മയുടെ ക്ലേശങ്ങളാണ് വിവരിക്കുന്നതെങ്കിൽ ഇവിടെ കുട്ടിയുടെ ക്ലേശങ്ങളാണ്. അങ്ങനെയുള്ള അമ്മയായാലും കുട്ടിയായാലും അനുഭവിക്കുന്ന ഈ ക്ലേശാവസ്ഥകളിൽ നിന്നും എൻ്റെ എന്നെ മോചിപ്പിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒന്നും കൂടി ശ്ലോകം വായിക്കാം. ക്ഷാരൈരുഷ്ണൈരപി ച കടുഭിർമാതുരാഹാരജാതൈരുദ്യദ്ബാധോ ജഠരകുഹരേ സങ്കുചത് സങ്കുലാംഗ ശ്വാസോച്ഛ്വാസേഷ്വഹമതിതരാം ക്ലേശശാലീ യദാസ്യാം ഗോവിന്ദ ത്വം പ്രശമയ തദാ ഭക്തിഭാജോ മമാർത്തിം.